മെയ് മൂന്ന് വിശുദ്ധ ചെറിയ യാക്കോബ്. ചെറിയ യാക്കോബ് യേശുവിൻ്റെ പന്ത്രണ്ട് ശിഷ്യരിൽ ഒരാളാണ്. രണ്ടാം നൂറ്റാണ്ട് മുതലുള്ള പാരമ്പര്യ വിശ്വാസമനുസരിച്ച് പുതിയ നിയമത്തിൽ രണ്ട് വ്യക്തികളാണ് യാക്കോബ് എന്ന പേരിൽ ഉള്ളത്. സെബദിയുടെ പുത്രനായ യാക്കോബും ചെറിയ യാക്കോബും. ഒരേ പേരുകാരെ തിരിച്ചറിയുന്നതിന് വേണ്ടി അവരുടെ പേരിന് മുമ്പ് ഈ വിശേഷണങ്ങൾ ചേർത്തു എന്ന് കരുതാം. നാലാം നൂറ്റാണ്ടിലെ വിശുദ്ധ ജെറോം പറയുന്നതനുസരിച്ച് യേശുവിൻ്റെ സഹോദരനായ യാക്കോബും അൽഫേയൂസിൻ്റെ പുത്രനായ യാക്കോബും ഒരേ ആൾ തന്നെയാണ്. യാക്കോബിൻ്റെ അമ്മയായ ക്ലോപ്പാസിലെ മേരി യേശുവിൻ്റെ അമ്മയുടെ സഹോദരിയോ അടുത്ത ബന്ധുവോ ആണ്. അതുകൊണ്ട് അന്നത്തെ യഹൂദ രീതി അനുസരിച്ച് ചെറിയ യാക്കോബിനെ യേശുവിൻ്റെ സഹോദരൻ എന്ന് വിളിച്ചിരുന്നു. വിശുദ്ധ പൗലോസ് കൊരിന്തോസുകാർക്കെഴുതിയ ലേഖനത്തിൽ ഉയർത്തെഴുന്നേറ്റ യേശു ആദ്യം യാക്കോബിന് പ്രത്യക്ഷനായി എന്ന് എഴുതിയിട്ടുണ്ട്. ജെറുസലേമിലെ സഭയുടെ ആദ്യത്തെ ബിഷപ്പായിരുന്ന യാക്കോബ് ആദ്യത്തെ ജെറുസലം കൗൺസിലിൽ അധ്യക്ഷത വഹിച്ചുകൊണ്ട് കൗൺസിലിൻ്റെ അവസാന തീരുമാനങ്ങൾ പ്രഖ്യാപിച്ചു. തൻ്റെ സഭാധികാരത്തിൻ്റെ സൂചനയായി തലയിൽ ഒരു സ്വർണ്ണത്തകിട് വിശുദ്ധ യാക്കോബ് ധരിച്ചിരുന്നുവെന്ന് വിശുദ്ധ എപ്പിഫാനിയസ് വിവരിക്കുന്നുണ്ട്. വിശുദ്ധ യോഹന്നാൻ സ്ലീഹായും വിശുദ്ധ മർക്കോസുമൊക്കെ യഹൂദ മഹാപുരോഹിതനെ അനുകരിച്ച് ഇങ്ങനെ ചെയ്തിരുന്നുവെന്ന് പറയപ്പെടുന്നുണ്ട്. വിശുദ്ധ യാക്കോബിൻ്റെ ജീവിത വിശുദ്ധിയെക്കുറിച്ച് നാലാം നൂറ്റാണ്ടിലെ മെത്രാനായിരുന്ന വിശുദ്ധ യുസേബിയസും വിശുദ്ധ ജെറോമും ഇങ്ങനെ വിവരിക്കുന്നുണ്ട്. അദ്ദേഹം നാസീർ വ്രതവും ബ്രഹ്മചര്യ വ്രതവും എടുത്ത് ദൈവത്തിന് സ്വയം സമർപ്പിച്ചു. അദ്ദേഹം മുടിവെട്ടുകയോ താടി വടിക്കുകയോ ശരീരത്തിൽ എണ്ണ പുരട്ടുകയോ വീഞ്ഞോ ലഹരി പാനീയങ്ങളെയോ ഉപയോഗിക്കുകയോ ചെയ്തില്ല. പെസഹാ കുഞ്ഞാടിൻ്റെ ബലിയർപ്പിക്കുമ്പോഴല്ലാതെ മാംസം ഭക്ഷിച്ചില്ല. ഒരു ലിനൻ വസ്ത്രം മാത്രം ഉപയോഗിച്ച അദ്ദേഹം ഒരിക്കലും ചെരുപ്പ് ധരിച്ചില്ല. യാക്കോബ് സ്ലീഹ പതിവായി ജെറുസലേം ദേവാലയത്തിൽ വരികയും മണിക്കൂറുകളോളം ഏകാന്തതയിൽ പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. മുട്ടിന്മേൽ നിന്നും സാഷ്ടാംഗം പ്രണമിച്ചും ജനങ്ങളുടെ പാപങ്ങൾക്ക് മാപ്പ് ചോദിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചിരുന്ന അദ്ദേഹത്തിൻ്റെ കാൽമുട്ടും നെറ്റിയും ഒട്ടകങ്ങളുടെ കുളമ്പ് പോലെ കഠിനമായിരുന്നു. ക്രിസ്ത്യാനികളും യഹൂദരും വിജാതീയരുമെല്ലാം യാക്കോബിനെ ഒരു വിശുദ്ധനായി കരുതി ബഹുമാനിച്ചു. യഹൂദർ നീതിമാനായ യാക്കോബ് എന്നാണ് അദ്ദേഹത്തെ വിളിച്ചിരുന്നത്.
ഒരു വരൾച്ചയുടെ സമയത്ത് മഴയ്ക്ക് വേണ്ടി വിശുദ്ധൻ കൈ ഉയർത്തിയപ്പോൾ തന്നെ മഴ പെയ്തുവെന്ന് വിശുദ്ധ എപ്പിഫാനിയോസ് പറയുന്നുണ്ട്. വിശുദ്ധൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ സ്പർശിക്കാൻ യഹൂദർ തിരക്ക് കൂട്ടിയിരുന്നുവെന്ന് വിശുദ്ധ ജെറോമും പറയുന്നു. പത്രോസും യോഹന്നാനും ചെറിയ യാക്കോബുമായിരുന്നു ആദിമസഭയിലെ പ്രധാന മൂന്ന് നേതാക്കൾ. വിശുദ്ധ പൗലോസ് തൻ്റെ സഭാ ദൗത്യത്തെക്കുറിച്ച് ചെറിയ യാക്കോബുമായാണ് ചർച്ച നടത്തിയിരുന്നത്. പുതിയ നിയമത്തിലെ യാക്കോബ് എഴുതിയ ലേഖനം ചെറിയ യാക്കോബിൻ്റേതാണ്. യാക്കോബ് ശ്ലീഹായുടെ പേരിലുള്ള ഒരു പൗരസ്ത്യ ആരാധനാക്രമവും നിലവിലുണ്ട്. സീസറിൻ്റെ അടുക്കൽ ഉപരിവിചാരണ ആവശ്യപ്പെട്ടതുകൊണ്ട് വിശുദ്ധ പൗലോസിനെ കൊല്ലാൻ യഹൂദ പ്രമാണികൾക്ക് സാധിക്കാതെ വന്നതിനെക്കുറിച്ച് അപ്പസ്തോല പ്രവർത്തികളിൽ നമ്മൾ വായിക്കുന്നുണ്ട്. കോപാകുലരായ യഹൂദ പ്രമാണികൾ ഇതിന് പ്രതികാരമായി ചെറിയ യാക്കോബിനെയും മറ്റ് ക്രിസ്തീയ നേതാക്കളെയും കൊല്ലാൻ തീരുമാനിച്ചു. നിലവിലെ റോമൻ ഗവർണറുടെ മരണശേഷം പുതിയ ഗവർണർ അധികാരമെടുക്കുന്നതിന് മുമ്പുള്ള സമയം അവർ അതിനായി ഉപയോഗിച്ചു. പ്രധാന പുരോഹിതനായ അനനിയാസ് സൻഹെദ്രീൻ സഭ വിളിച്ചുകൂട്ടുകയും ചെറിയ യാക്കോബിനെയും മറ്റ് നേതാക്കളെയും അവരുടെ മുമ്പിൽ ഹാജരാക്കുകയും ചെയ്തു. നിയമലംഘനം ആരോപിച്ച് വിശുദ്ധനെ കല്ലെറിഞ്ഞു കൊല്ലാൻ ജനങ്ങൾക്ക് വിട്ടുകൊടുത്തു. ജനക്കൂട്ടം അദ്ദേഹത്തെ ദേവാലയത്തിൻ്റെ കോട്ടയുടെ മുകളിൽ കയറ്റി നിർത്തിയിട്ട് പരസ്യമായി യേശുവിലുള്ള വിശ്വാസം ഉപേക്ഷിക്കാൻ ആവശ്യപ്പെട്ടു. പെസഹാ തിരുനാളിനോടനുബന്ധിച്ച് ധാരാളം യഹൂദർ അവിടെയുണ്ടായിരുന്നു. യാക്കോബ് ശ്ലീഹ ഉച്ചത്തിൽ അവരോട് യേശുവിനെക്കുറിച്ച് പ്രസംഗിച്ചു. നിയമജ്ഞരും ഫരിസേയരും നീതിമാന് തെറ്റുപറ്റിയിരിക്കുന്നു എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് ശ്ലീഹായെ കോട്ടയുടെ മുകളിൽ നിന്ന് തള്ളി താഴെയിട്ടു. എല്ലാ ശക്തിയും സംഭരിച്ച് മുട്ടിന്മേൽ നിന്നുകൊണ്ട് തൻ്റെ കൊലയാളികളോട് ക്ഷമിക്കണമേ എന്ന് അദ്ദേഹം പ്രാർത്ഥിച്ചു. ജനക്കൂട്ടം വിശുദ്ധനെ കല്ലെറിഞ്ഞു. അവസാനം ഒരാൾ വലിയൊരു വടികൊണ്ട് വിശുദ്ധനെ അടിച്ച് കൊന്നു. ക്രിസ്തുവർഷം അറുപത്തിരണ്ടിൽ ഏപ്രിൽ പത്തിന് പെസഹാ തിരുനാൾ ദിവസമാണ് വിശുദ്ധ ചെറിയ യാക്കോബ് രക്തസാക്ഷിയായത്.